രാജ്യവ്യാപകമായി നടക്കുന്ന ഫ്രീഡം നൈറ്റിന്റെ ഭാഗമായുള്ള നൈറ്റ് പുരോഗമിക്കുകയാണ്. സലീം മാലിക് നമുക്കൊപ്പം ചേരുന്നു. അവിടെ കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിലാണ് ഫ്രീഡം നൈറ്റ് പുരോഗമിക്കുന്നത്. ദീപാദാസ് മുൻഷിയെ പോലുള്ള ദേശീയ നേതാക്കന്മാരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. സലീം മാലിക് തത്സമയ വിവരങ്ങളുമായി ചേരുകയാണ്. സലീം, വിശദാംശങ്ങൾ.
എസ് കെ എൻ, തിരുവനന്തപുരത്ത് നടത്തുന്ന മാർച്ച്, അത് കെ സി വേണുഗോപാൽ നയിക്കുന്ന മാർച്ചിൽ പ്രധാനപ്പെട്ട നേതാക്കൾ നിരവധിയുണ്ട്. എ I C സിയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi അതിൽ പങ്കെടുക്കുന്നുണ്ട്. മുൻ കെ പി സി സി അധ്യക്ഷന്മാരായ കെ മുരളീധരനും എം എം ഹസനും പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം മുൻ മന്ത്രി വി എസ് ശിവകുമാർ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം ഡി സി സി അധ്യക്ഷൻ ശക്തൻ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പങ്കെടുക്കുന്ന ആ മാർച്ച് ഒരർത്ഥത്തിൽ ഈ നേതാക്കൾക്ക് ആർക്കും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണത്. അവരുടെ ക്രമീകരണങ്ങൾ കൈവിട്ടു പോയാണ് ഈ മാർച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. കാരണം വലിയ പങ്കാളിത്തം ഉണ്ടാവുക, ആ പ്രവർത്തകർ നേതാക്കൾ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പക്ഷെ അപ്പോഴും ഈ മാർച്ച് അത് ഇന്നലെ സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലൊരു മാർച്ച് നടത്തണമെന്ന് കെ പി സി സി ആഹ്വാനം ചെയ്യുകയും അതിന് പിന്നാലെ ഓരോ ഡി സി സിയും അതുമായി ബന്ധപ്പെട്ട ആ വിഷയം ഏറ്റെടുക്കുകയും ചെയ്തു. വോട്ട് ചോരി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഈ മാർച്ച് പുരോഗമിക്കുന്നത്. നിലവിൽ അത് അതുമായി ബന്ധപ്പെട്ട് വോട്ട് ചോരി എന്ന നിലയിലൊരു സൈറ്റ് രാഹുൽ ഗാന്ധി ഈ വോട്ട് ചോർച്ചയ്ക്കെതിരെ പിന്തുണ അർപ്പിക്കാനായി അർപ്പിച്ച് ഉണ്ടാക്കിയിരുന്നു. അതിന് പിന്നാലെ അതിലും വലിയ പിന്തുണ ലഭിക്കുകയും ചെയ്തിരുന്നു. രാജ്യവ്യാപകമായി തന്നെ ഇന്ത്യ മുന്നണി എന്ന നിലയിൽ ഒരു ഒറ്റക്കെട്ടായി ഇന്ത്യ മുന്നണിക്ക് പോകാനുള്ള അവസരം കൂടിയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണത്തിന് പിന്നാലെ ഉയർന്നു വന്നത്. അങ്ങനെ കോൺഗ്രസ് അതിനെ അതിന്റെ രാജ്യ രാജ്യത്ത് തന്നെ ഒരു ശക്തി പ്രകടനം എന്ന നിലയിൽ കൂടിയാണ് ഈ ആരോപണത്തെയും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രതിഷേധങ്ങളെയും കാണുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കുക, ഓരോ സ്ഥലങ്ങളിലും പരമാവധി ആളുകളുടെ പങ്കാളിത്തം ഉണ്ടാവുക എന്നതുൾപ്പെടെ കോൺഗ്രസ് നേതൃത്വം ഉറപ്പുവരുത്തുക കൂടിയാണ്. കാരണം കോൺഗ്രസിന് പിന്നിൽ രാജ്യത്തെ പ്രതിപക്ഷ സംഘടനകളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോവുകയും കോൺഗ്രസിനാണ് അവരെ നയിക്കാൻ കഴിയുക എന്നൊരു പ്രതീതി രാജ്യവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതിന്റെ അതിന്റെ ഭാഗമായാണ് സ്വാതന്ത്ര്യ ദിനത്തിന്റെ തലേന്ന് തന്നെ ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് എന്ന നിലയിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഡി സി സിയുടെ നേതൃത്വത്തിൽ കെ പി സി സി ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ആ പരിപാടി ഇപ്പോൾ തിരുവനന്തപുരത്ത് പാളയത്തേക്കാണ്. മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് മ്യൂസിയം പോലീസ് സ്റ്റേഷന് സമീപത്ത് നിന്ന് ആരംഭിച്ച ആ മാർച്ച് ആ മാർച്ച് ഇപ്പോൾ ആ മാർച്ച് ഇപ്പോൾ ഇവിടെ പാളയത്തേക്ക് എത്തുകയും ചെയ്യുന്ന സാഹചര്യമാണ് നമുക്ക് നിലവിൽ നിലവിലുള്ളത്. S K N.
കൊച്ചിയിലും മാർച്ച് പുരോഗമിക്കുകയാണ്. കൊച്ചിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എറണാകുളം ഡി സി പ്രസിഡന്റ് തുടങ്ങിയ ആൾക്കാരാണ് നേതൃത്വം കൊടുക്കുന്നത്. Anwar Sadath M L A എം ജെ വിനോദ് കൊച്ചി. ഇവർ എം എൽ എമാരിൽ എം എൽ എമാരുൾപ്പെടെയുള്ള ആളുകളാണ് ഈ കൊച്ചിയിൽ നടക്കുന്ന ആ, പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത്. Live freedom light night march freedom night march ആ, തുടരുകയാണ് കൊച്ചിയിലും ആ, തിരുവനന്തപുരത്തും.
പിന്തുണയുമായി
തിരുവനന്തപുരത്ത് കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിലാണ് ഈ മാർച്ച് പുരോഗമിക്കുന്നത്.
കേരളത്തിന്റെ പ്രതിഭാധനനായ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശനും എറണാകുളം ഡി സി സിയുടെ അമരക്കാരൻ ശ്രീ മുഹമ്മദ് ഷിയാസും നയിക്കുന്ന ആവേശോജ്വലമായ ഐതിഹാസികമായ
നൈറ്റ് മാർച്ചാണ് നിങ്ങൾ കാണുന്നത്. കൊച്ചിയിലും തിരുവനന്തപുരത്തും അരങ്ങേറുന്ന മാർച്ചിന്റെ തത്സമയ ദൃശ്യമാണ് പ്രേക്ഷകരിപ്പോൾ ആ, കാണുന്നത്. രാജ്യവ്യാപകമായി കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ആ, മാർച്ചാണ് തുടരുന്നത്. വോട്ടുകൊള്ള ആരോപണത്തിന് ഇടെയാണ് കോൺഗ്രസ് രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. തിരുവനന്തപുരത്തും ആ, കൊച്ചിയിലും മാർച്ച് ഇപ്പോൾ പുരോഗമിക്കുന്നു. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഇപ്പോൾ ഈ മാർച്ച് കേരളത്തിൽ നടക്കുകയാണ്.
കള്ളൻ കപ്പലിൽ തന്നെ സുഖവാസം അനുഭവിക്കുന്നു. വേദാന്തം പറഞ്ഞ് കട്ടിൽ പൊതിഞ്ഞ കള്ളം പറഞ്ഞു നോട്ടുകൾ അട്ടിമറി നടത്തി ഭരണത്തിന്റെ ഭാണ്ഡം ചുമന്ന് സിംഹാസനത്തിൽ
വ്യാപകമായി കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ആ, ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ചിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഇപ്പോൾ ഈ മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. രാജ്യവ്യാപകമായിട്ടാണ് ഈ മാർച്ച് ഇപ്പോൾ നടക്കുന്നത്.